കേരള കണക്കൻ മഹാസഭയുടെ പേരിൽഅനധികൃത പണപ്പിരിവ്, ജോലി വാഗ്ദാനം നൽകിയുള്ള തട്ടിപ്പ് നടത്തുന്നതായി ആരോപണം. സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇത്തരക്കാർ നടത്തുന്ന ജില്ലാ സമ്മേളനത്തിന് കണക്കൻ മഹാസഭയുമായി ബന്ധമില്ലെന്ന് KKMS സംസ്ഥാന പ്രസിഡന്റ് കെ രാമചന്ദ്രൻ കല്ലേപ്പുള്ളി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചിറ്റൂർ, തത്തമംഗലം, കൊല്ലങ്കോട് പ്രദേശങ്ങളിലാണ് അനധികൃത പണപ്പിരിവ് വ്യാപകമായി നടത്തുന്നത്. പണപ്പിരിവിന് പുറമെ ജോലി വാഗ്ദാനത്തിന്റെ പേരിലും മറ്റ് തരത്തിലും തട്ടിപ്പ് നടക്കുന്നുണ്ട്. സമുദായത്തിനും സമൂഹത്തിനും മാനഹാനി വരുത്തുന്ന ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. കണക്കൻ മഹാസഭയുടെ പേരുപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും രാമചന്ദ്രൻ കല്ലേപ്പുള്ളി പറഞ്ഞു.
കണക്കൻ മഹാസഭ ഞങ്ങളുടെയാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഓരോ ഭാഗത്തും മീറ്റിങ്ങുകളും വന്നുകളും ഞങ്ങളതെല്ലാം മാറ്റി. ഇപ്പം നാളെ 18/5/2025-ന് IMA ഹാളിൽ വെച്ചൊരു സമ്മേളനം അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളും അവരായിട്ട് ഒരു ബന്ധവും നമുക്ക് ഇല്ല. കാരണം രജിസ്റ്റർ ആക്ട് പ്രകാരം തന്നെ 21-ല് ആ കണക്കൻ മഹാസഭയ്ക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് ജില്ലാ രജിസ്ട്രാർ തന്നിട്ടുണ്ട്. അന്നും അവർ പുറത്താണ്. വീണ്ടും ഇതൊരു ശല്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രസ് ക്ലബിൽ വിളിച്ച് പറയാനുള്ള കാരണം ഒരു വേദനകരമായിട്ടൊരു കാര്യമാണ്. കാരണം ഇതിനു മുമ്പ് ചെയ്ത SC വിഭാഗക്കാരുടെ പല ആനുകൂല്യത്തിന് വേണ്ടി ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ സ്വന്തം വേർതിരിവന്മാരാണ്. അപ്പോൾ അതിനൊരു വ്യത്യാസമായിട്ടുള്ള പത്രക്കാർ ശക്തിയായിട്ടൊരു പത്രം റിപ്പോർട്ട് കൊടുക്കണം. കാരണം യഥാർത്ഥം ഏതെന്താണ്, നമ്മൾ സത്യമാണ് പുറത്തു കൊണ്ടുവരേണ്ടത്. യഥാർത്ഥം ഏതാണെന്നുള്ളത് ബേസ് നമ്മൾ അവരുടെ ഇപ്പം സംഭവം നടക്കുന്നത് കണക്കൻ മഹാസഭയ്ക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് ഉണ്ട് പാലക്കാട് നയനം കോംപ്ലക്സിൽ. അതിലിടയ്ക്ക് കയറുക, പൂട്ട് തല്ലിപ്പൊളിക്കുക, രേഖകൾ മോഷ്ടിച്ചു കൊണ്ടുപോവുക, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക. ഒരു ഫയല് തന്നെ നോർത്ത് സ്റ്റേഷനിൽ ഉള്ള പരാതികളും SP സാറിൻ്റെ അവിടെ ഉള്ളതാണ്. അപ്പോൾ ഇത് അവരുടെ നിത്യസംഭവമായിട്ട് മാറും. ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞാൽ വീണ്ടും വരും, ആ ഡോറ് ചവിട്ടിപ്പൊളിക്കും, അവിടെ രേഖകൾ കൊണ്ടുപോകും. പിറ്റേ ദിവസം വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, വീണ്ടും പരാതി കൊടുക്കും. പോലീസ് വരുമ്പോൾ ആൾക്കാരെ കാണാറില്ല. പരിസരത്തെ ആൾക്കാരാണ്, പരിസരത്തെ കച്ചവടക്കാരാണ് ഇത് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ തരുന്നത്.
രക്ഷാധികാരി കെ രാധാകൃഷ്ണൻ, വർക്കിംഗ് പ്രസിഡന്റ് അയ്യപ്പൻ, ജില്ലാ പ്രസിഡന്റ് VC Unnikrishnan, K Chandran, C Sivaraman, C Krishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.